Doctor B, our food specialist.
Doctor B foods, ഒരു ഡോക്ടറുടെ വാഗ്ദാനം.
ജില്ലയിലെ പൊതുമേഖലാ സ്ഥാപനമായ എടരിക്കോട് ടെക്സ്റ്റൈൽസ് പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശൻ സന്ദർശിച്ചു.
കഴിഞ്ഞ രണ്ടാഴ്ചയായി സമരത്തിൽ കഴിയുന്ന മില്ലിലെ തൊഴിലാളികളുടെ പരാതികൾ അദ്ദേഹം കേട്ടു. നിവേദനവും സ്വീകരിച്ച് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും നിയമസഭയിൽ ഈ വിഷയം ശക്തമായി കൊണ്ടുവരുമെന്നും അദ്ദേഹം തൊഴിലാളികൾക്ക് ഉറപ്പു നൽകി. രണ്ടായിരത്തി പതിനാറ് മുതൽ എൽ ഡി എഫ് ഭരണകാലം തുടങ്ങിയതിനു ശേഷം എടരിക്കോട് ടെക്സ്റ്റൈൽസ് മൂന്നാം തവണയാണ് അടച്ചുപൂട്ടുന്നതെന്ന് തൊഴിലാളികൾ പരാതിയിൽ പറഞ്ഞു. തൊഴിലാളികളുടെ പ്രൊവിഡന്റ് ഫണ്ട് വിഹിതവും പിരിഞ്ഞവർക്കുള്ള ഗ്രാറ്റുവിറ്റി തുകയും ഇ എസ് ഐ വിഹിതവുമടക്കം പതിനൊന്ന് കോടി രൂപയോളം മാനേജ്മെന്റ് തിരിമറി നടത്തിയെന്ന് സംയുക്ത ട്രേഡ് യൂണിയൻ തൊഴിലാളി യൂണിയനുകൾ ആരോപിച്ചു. പല സന്ദർഭങ്ങളിലായി തൊഴിലാളികൾ ബന്ധപ്പെട്ട അധികാരികളുടെ മുമ്പിലും വ്യവസായ തൊഴിൽ മന്ത്രിമാരുടെ മുന്നിലും പരാതി നൽകിയിട്ടും യാതൊരു ശാശ്വത പരിഹാരവും ഉണ്ടായിട്ടില്ലെന്ന് എടരിക്കോട് textiles S T U, I N T U C യൂണിയനുകൾ സംയുക്തമായി നൽകിയ പരാതിയിൽ പറയുന്നു. എടരിക്കോട് textile workers union C I T U president K Ramdas, secretary P P Ajith എന്നിവർ നവകേരള സദസ്സിൽ നൽകിയ പരാതി എടരിക്കോട് ഗ്രാമപഞ്ചായത്തിന് വിട്ടത് തൊഴിലാളികൾക്കിടയിൽ ഏറെ വിവാദമായിരുന്നു. മിൽ ഗേറ്റിന് മുന്നിൽ നടന്ന യോഗത്തിൽ മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി അബ്ദുറഹ്മാൻ രണ്ടത്താണി, ജലീൽ മണമ്മൽ, സുബൈർ തങ്ങൾ, സിദ്ദീഖ് പൊട്ടിപ്പാറ, സിദ്ദീഖ് Tanur, P V Jayarajan, Ali Kuzhippuram, T S Rameshan, P K Muhammad Shafi, N Chandran, V T Abdulla, K Abdul Nasar, Sayyid Hussain Thangal, K P Subramanian തുടങ്ങിയവർ സംസാരിച്ചു.
Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.